ആറാപ്പോ ഇറോ മാവേലി വന്നോ വന്നോ ആറാപ്പോ
ഇറോ ഇറോ മാവേലി വന്നോ വന്നോ.
ആറാപ്പേ റേ റേ മാവേലി വന്നോ വന്നോ.
Hi, happy Onam. നമ്മളിന്ന് പറവൂരാട്ടോ ഉള്ളത്, അനുവിന്റെ വീട്ടില്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകമായിട്ടൊരു ചടങ്ങ് കാണാൻ പറ്റി, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഹാപ്പി ഓണം പറ. ഹാപ്പിയോ? അപ്പൊ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ പറഞ്ഞേ. കൊച്ചിന് നാണം വന്നേ.
ഇറ ഇറ മാവേലി വന്നോ വന്നോ, ഞാനിട്ട പൂക്കളം കാണാനും വായോ.
ആർപ്പോയ്! റോ റോ റോ.
പിന്നെ വീണു.
അവിടെ അവിടെ അവിടെ.
കാണിക്കാൻ കാണിക്കാൻ വിളിച്ചതാ. Happy Onam.
കൊതുക് കൊതുക് കാലടിക്കുന്നു.
മാവേലി
പോയ് റോ റോ.
മാവേലി വന്നോ ഞാനേ
വന്നോ വന്നോ.
ആർപ്പോയ് ആർപ്പോയ് റോ റോ പറ.
കാണാനും വായോ. ആറാപ്പോ ഇറോ ഇറോ മാവേലി വന്നോ
ഇത് ഇത് നോക്കിയേ.
വന്നോ വന്നോ.
വന്നോ ആറാപ്പോ ഇറോ ഇറോ മാവേലി വന്നോ വന്നോ ആറാപ്പോ ഇറോ ഇറോ അല്ല പറഞ്ഞേ വന്നോ വന്നോ ആറാപ്പോ ഇറോ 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 മാവേലി വന്നോ വന്നോ ആറാ ഓ സീറോ സീറോ.
ഇറോ ഇറോ മാവേലി വന്നോ വന്നോ. ഓ ഇറോ ഇറോ മാവേലി വന്നോ. ഓ ഇറോ ഇറോ അതിൽ കൊട്ടിയിട്ടുണ്ടായിരുന്ന നല്ല രീതിയിൽ വരച്ച് വെച്ചത്.
ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവരാം.
ഉം.
എവിടെ ലൈറ്റർ? ലൈറ്റർ സൂര്യൻ കൊണ്ടുവച്ചാ വേണ്ടെന്നാ. വേണ്ട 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 വേണ്ട. അറാപ്പേ രേ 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 അറാപ്പേ രേ രേ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ ഓണത്തപ്പോ രേ രേ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ ഓണത്തപ്പോ രേ രേ അറാപ്പേ രേ രേ മാവേലി വന്നോ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ ഓണത്തപ്പോ രേ രേ അറാപ്പേ രേ രേ മാവേലി ഓണത്തപ്പോ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ മാവേലി വന്നോ വന്നോ അറാപ്പേ രേ രേ.
നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ഉള്ള ഓണ ആഘോഷമാണ് ഇപ്പോൾ നടത്തിയത്. ഓണം കൊള്ളുക എന്നുള്ളതാണ് ഈ പറയുന്ന ചടങ്ങ്. മാവേലി തമ്പുരാനെ നമ്മുടെ വീട്ടിലേക്ക് ആനയിച്ച് വരുത്തി നമ്മൾ ആഘോഷപൂർവം ആചാരപൂർവം അദ്ദേഹത്തെ സൽക്കരിച്ച് ഈ വീട്ടിലേക്ക് നമ്മൾ ആനയിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളീയ പാരമ്പര്യമനുസരിച്ച് അതിനീതിമാനായിട്ടുള്ള ഒരു മഹാരാജാവിൻ്റെ ആ കാലത്തെ അനുസ്മരിക്കുന്ന, ആ നല്ല കാലത്തെ അനുസ്മരിക്കുന്ന, എല്ലാവരും ഒന്നായി എന്നുള്ള രീതിയിലുള്ള നല്ല കാലത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണിത്. ഇന്നും കേരളത്തിൽ ഇത് പരമ്പരാഗതമായിട്ട് ആഘോഷിക്കും. എല്ലാവർക്കും ഓണാശംസകൾ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye.
Bye.